Holy Grace Academy, making a difference.
K L C A Kottappuram Saint Michael's Cathedral യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ജീവനാദം വിതരണോദ്ഘാടനം രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് വർഷത്തെ കർമ്മ പദ്ധതി പ്രകാശനവും സംഘടിപ്പിച്ചു. ഈ വർഷത്തെ ലത്തീൻ കത്തോലിക്ക ദിനാഘോഷത്തോടനുബന്ധിച്ച് ലത്തീൻ കത്തോലിക്ക സമുദായത്തിന്റെ മുഖപത്രമായ ജീവനാദം വിതരണ ഉദ്ഘാടനവും കെ എൽ സി എ ഇടവകതല കർമ്മ പദ്ധതി പ്രകാശനവും മെമ്പർഷിപ്പ് ക്യാമ്പയിനും കോട്ടപ്പുറം രൂപത ബിഷപ്പ് അംബ്രോസ് പുത്തൻ വീട്ടിൽ പിതാവ് നിർവഹിച്ചു.
കെ എൽ സി എയുടെ പ്രയാണമായിട്ട്, അതിൽ ശബ്ദമായിട്ട്, ജീവനാദമായിട്ട് തീർക്കുവാനായിട്ട് നമുക്ക് ഏവർക്കും സാധിക്കണം. ഓരോ കാര്യം ചെയ്യുമ്പോഴും അത് വ്യക്തമായ ബോധ്യത്തോട് ചെയ്യുവാനായിട്ട് നമുക്ക് ഏവർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അച്ഛൻ സൂചിപ്പിച്ചതുപോലെ വചനം മാംസമാക്കുവാനുള്ളവരാണ്. ഈ ഇരുപത്തിയഞ്ച് ദിവസങ്ങളിൽ, ഇനി വരുന്ന ദിവസങ്ങളിൽ ഓരോ ദിവസവും ഏറ്റവും കുറഞ്ഞത് ഒരു ഇരുപത് മിനിറ്റ് അല്ലെങ്കിൽ ഇരുപത്തഞ്ച് മിനിറ്റെങ്കിലും വചനം വായിച്ചുകൊണ്ട്, വചനം ധ്യാനിച്ചുകൊണ്ട്, വചനം മാംസമാക്കി മാറ്റുക. അങ്ങനെ ഈ ആഗമനകാലത്തിൽ കൂടുതൽ ഒരുങ്ങുവാനായിട്ട് പ്രത്യാശയോടുകൂടി നമുക്കും നമുക്ക് ചുറ്റുമുള്ളവർക്ക് കൂടുതൽ വെട്ടം വെളിച്ചം പകർന്നുകൊണ്ട് മുന്നോട്ട് പോകുവാനായിട്ട് നിങ്ങൾക്ക് ഏവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടി നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി പറയുന്നു. ഒരു പ്രത്യേകിച്ച് എല്ലാം വളരെ കരുതലോട് ചെയ്യുന്ന വികാരി അച്ഛനും അച്ഛനോട് ചേർന്ന് നിൽക്കുന്ന എല്ലാവർക്കും സ്നേഹപൂർവ്വം നന്ദി അർപ്പിക്കുന്നു. എല്ലാം നന്നായി തീരട്ടെ. ഈശോയുടെ അനുഗ്രഹം നമ്മുടെ മേലുണ്ടാവട്ടെ. ഉണ്ണീശോ നമ്മുടെ ഹൃദയത്തിൽ വന്ന് ജ്വലിക്കട്ടെ. നമ്മളെല്ലാവരും പൊൻദീപമായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു.
ദിവ്യബലിക്ക് ശേഷം നടന്ന ചടങ്ങിൽ ഇടവക K L C A president Aneesh Raphael അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി സ്റ്റെല്ല ഫ്രാൻസിസ് സ്വാഗതം പറഞ്ഞു. ഇടവക വികാരി റവറന്റ് ഫാദർ ഡൊമിനിക് പിന്നീറോ ആമുഖ പ്രഭാഷണം നടത്തി. കെ എൽ സി എ രൂപതാ സെക്രട്ടറി ജോൺസൺ വാളൂർ, വൈസ് പ്രസിഡന്റ് ബേസിൽ പള്ളിയിൽ, ജോയിന്റ് സെക്രട്ടറി മേഴ്സി ജോസി, ട്രഷറർ ജോൺസൺ മംഗലത്ത്, ഫോറം കൺവീനർമാരായ ബിന്ദു ജോസഫ്, സാലി ഫ്രാൻസിസ്, ഓസ്റ്റിൻ കുരിശിങ്കൽ, മൈക്കിൾ പാനിക്കുളം, ഷാമോൻ കല്ലുങ്കൽ എന്നിവർ സംസാരിച്ചു.